മുട്ടിൽ മരമുറി കേസ്, ആ മരമുറിയെ ആദിവാസികളെ പറ്റിച്ച് മരം മുറിച്ചത്, ആ കേസ് ഗവൺമെൻറ് ഒതുക്കി കൊടുത്തത്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ കേൾക്കുന്നുണ്ട്. ഇതിനിടയിലാണ് വളരെ ഗൗരവതരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറയുന്നത്, ഞാൻ എൻ്റെ കണ്ടുപിടുത്തമല്ല, ഇനി അഗസ്റ്റിൻ ബ്രദേഴ്സും റിപ്പോർട്ടർ ചാനലും ബഹളം ഉണ്ടായിക്കളയരുത്, എനിക്കങ്ങനെ ഒരു കണ്ടുപിടുത്തമൊന്നുമില്ല. പക്ഷേ ഫേസ്ബുക്കിൽ വന്ന ഒരു കാര്യം എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. ആരാണ് ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ്? അതാണ് വളരെ രസകരമായ കാര്യം. തുടർച്ചയായി കള്ളത്തരങ്ങൾ ചെയ്ത് 10-12 കേസുകളെങ്കിലും മീനങ്ങാടി പോലീസിലുണ്ടെന്നാണ് പറയുന്നത്. ശരിയാണോ എന്നറിയില്ല, നമുക്ക് FIR ഒക്കെ കിട്ടുകയാണെങ്കിൽ മീനങ്ങാടി പോലീസിൽ ഒരു 10-12 കേസുകൾ ഈ അഗസ്റ്റിൻ ബ്രദേഴ്സിനെ കുറിച്ച് ഒരുപാട് വിഷയങ്ങളിൽ, അത് മരമുറി മാത്രമല്ല പല വിഷയങ്ങളിലുണ്ട് എന്നുള്ളതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് വയനാട്ടിലെ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ. അതുപോലെ തന്നെ ആ സ്റ്റേഷനിലുള്ള പലപ്പോഴും അവരെ ലുക്കൗട്ട് നോട്ടീസ് അവർക്ക് എതിരെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ക്രിമിനൽ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണോന്നറിയില്ല, കാരണം ഒരാൾ എഴുതുന്ന ആളിപ്പോൾ എഴുതിയിരിക്കുന്ന കാര്യം അതുപോലെ പറഞ്ഞതാണ്. 3000 കോടി രൂപ മുടക്കിയിട്ട് ആപ്പിളിനെ വെല്ലുന്ന കൊറിയൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചൈനയിൽ നിർമ്മിക്കുന്ന ഫോൺ തരാമെന്ന് പറഞ്ഞ് ഫ്രാഞ്ചൈസ് തുടങ്ങി ആളുകളെ ഇന്ന് പൈസ മേടിച്ചു. അതുപോലെ വ്യാജരേഖകൾ നൽകി ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് കോടികൾ തട്ടി. അതുപോലെ തന്നെ മാങ്കോ ഫോണിൻ്റെ പേരിൽ നടത്തിയ തട്ടിപ്പുകൾ നിരവധിയാണ്. മാങ്കോ ഫോണിൻ്റെ പേരിൽ മാധ്യമങ്ങൾക്ക് നൽകിയ പരസ്യങ്ങൾക്ക് പൈസ കൊടുക്കാറില്ല. എല്ലാ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കും, പക്ഷെ പൈസ കൊടുക്കാറില്ല. ആദിവാസികൾക്കുൾപ്പെടെയുള്ളവരോട് സംരക്ഷിതമായ മരങ്ങൾ മുറിക്കാൻ തങ്ങൾക്ക് അനുമതി ഉണ്ടെന്ന വ്യാജരേഖ കാണിച്ചുകൊണ്ട് ഒരുപാട് മരങ്ങൾ മുറിച്ച് മാറ്റി. ആ മരങ്ങൾ അവസാനം മരങ്ങൾ മുറിച്ച് മാറ്റിയതിന് ശേഷം പറഞ്ഞു ഈ മരങ്ങളെല്ലാം കേടാണെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി. പിന്നെ സാധാരണക്കാർക്ക് വന്ന നോട്ടീസിൽ പിഴയൊടുക്കാൻ കാണിച്ചത് 10, 20, 80 ലക്ഷങ്ങളൊക്കെയാണ്. സർക്കാരിൻ്റെ മരം മുറിച്ച് കടത്തിയതും കോടികൾ ഉണ്ടാക്കിയ രീതിയിലാണ്. വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് 150 ഏക്കർ സ്ഥലം ടൗൺഷിപ്പിന് വാഗ്ദാനം ചെയ്തു. എന്നിട്ട് വലിയ കയ്യടി, അഭിനന്ദനം, അവിടെ മെഗാ ഷോ, റോഡ് ഷോ. ആ റോഡ് ഷോയ്ക്കൊക്കെ നമ്മുടെ അരുണ്, സ്മൃതി പരുത്തിക്കാട്, പിന്നെ സുജയ പാർവതി, പിന്നെ ആരാ, പിന്നെ ഒരാളുണ്ടല്ലോ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ വലിയ കുതിരപ്പുറത്ത്, നമ്മുടെ അരുൺകുമാറൊക്കെ കുതിരപ്പുറത്തൊക്കെയാണ് പോയത്. കുതിരപ്പുറത്തും കാളപ്പുറത്തും പോത്തിൻ്റെ പുറത്തും വണ്ടിയിലൊക്കെ പോയി അവിടെ വേണ്ട ജഗപുക ഉണ്ടാക്കി. 150 ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ വയനാട് കൊടുക്കുമെന്ന് പറഞ്ഞു ഉരുൾപൊട്ടലിൽ. ഒന്നും കൊടുത്തില്ല. അത് ആളുകളെ പറ്റിച്ചതിൻ്റെ കഥ വേറെ നിൽക്കുന്നു. അത് ചാനലിനെയും കൂടി ബന്ധിപ്പിച്ച് കളഞ്ഞു. അതാണ് സങ്കടം. അപ്പോൾ ഇങ്ങനെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് ബാർ റേറ്റിങ്ങിൽ ഒന്നാമതായി വരാൻ പറ്റുമോ? പറ്റുന്നുണ്ട് കേരളത്തിൽ, എല്ലാ കേരളത്തിലും നടക്കുന്നു. ഇത് ശരിയാണെങ്കിൽ, ശരിയല്ലെങ്കിൽ ഓക്കെ, അഗസ്റ്റിൻ പ്രദേശ് ശുദ്ധരാണ്, സംശുദ്ധരാണെങ്കിൽ പിന്നെ നമുക്ക് അഭിപ്രായമില്ല. പക്ഷെ അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രാദേശിക രാജ്യാന്തര നാട്ടുകാരെ മൊത്തം പറഞ്ഞ് പറ്റിച്ച് നാടിൻ്റെ ഔദ്യോഗിക സംവിധാനത്തെ എല്ലാവരെയും പൊട്ടന്മാരാക്കി പോകുന്ന, അതുപോലെ തന്നെ കരൂർ സ്റ്റേഡിയത്തിന് നവീകരണത്തിന് പിന്നെ പൈസ കൊടുക്കുക, അങ്ങനെ മെസ്സിയെ കൊണ്ടുവരിക, 15 കോടി രൂപ കൊടുക്കുക, അങ്ങനെ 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 ക്രിമിനൽ കേസിൽ വരെ പ്രതിയാക്കപ്പെട്ട ആളുകൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ വലിയ അവലോകന യോഗം നടത്തുന്നുണ്ടെങ്കിൽ ഈ ജാഹിലുകൾ എത്രമാത്രം ആഴത്തിൽ ഇവിടുത്തെ സംവിധാനങ്ങളെ പറ്റിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മീറ്റിംഗ് കൂടുമ്പോൾ എന്തെല്ലാം അനുമതികൾ ഉറപ്പ് ലഭിച്ചു എന്ന് ചോദിക്കാനുള്ള പ്രാഥമിക ബുദ്ധി മൂലം നമ്മുടെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒന്നും കാണിക്കില്ല. കേരളത്തിൽ അങ്ങനെ ശബരിനാഥ് നാഥ് എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഒരു തട്ടിപ്പ് നടത്തി, ആട് തട്ടിപ്പ് നടത്തി, ഉപകരണങ്ങളുടെ തട്ടിപ്പ് നടത്തി, പിന്നെ മോൺസിങ്കൻ മാവുങ്കൽ വന്ന് തട്ടിപ്പിൽ നടത്തി. ഇങ്ങനെ തട്ടിപ്പുകൾ നടത്താൻ പറ്റുന്നൊരു സോഷ്യൽ അന്തരീക്ഷം, ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിൽ കിടപ്പുണ്ട്. സാധാരണക്കാരൻ്റെ യുക്തിയെപ്പോലും ബുദ്ധിയെപ്പോലും പരീക്ഷിക്കുന്ന കാര്യം. മെസ്സി വരാൻ പോണില്ല എന്നുള്ളത് വിവരമുള്ളവർക്ക് അന്നേ പറഞ്ഞ കാര്യമാണ്. അർജന്റീന മെസ്സി വരണമെങ്കിൽ അതിന് വേറെ സംവിധാനമാണ്. അല്ലാതെ ഇവിടെ നിന്നൊരു അഗസ്റ്റിൻ ബ്രദർ പോയി ചോദിച്ചാൽ മെസ്സി വരുമോ? അപ്പോൾ മെസ്സി വരൂല. ഉടനെ നെയ്മറിനെ വിളിക്കാം. അപ്പം നെയ്മറിനെ വിളിക്കാം, മെസ്സി വരുന്നില്ല, നെയ്മർ വരുമോ? ഞാൻ വരൂല, അവൻ വരുമെങ്കിൽ ഞാൻ വരാം, അവൻ വരൂല. ഇത് പിള്ളേർ കളിയല്ല. അന്താരാഷ്ട്ര കരാറുകളുടെ ആവശ്യമുണ്ട്, അന്താരാഷ്ട്ര യാത്രകളുടെ പ്രശ്നങ്ങളുണ്ട്. പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ വെറുതെ ഞാൻ പാസ്പോർട്ട് എടുക്കണ കാര്യമല്ല പറഞ്ഞ്, അതിനകത്തുള്ള ഒരു രാജ്യത്ത് പോയി കളിക്കണമെങ്കിൽ അതിനൊക്കെ വളരെ ഒരുപാട് നയങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ടെന്നേ. ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഇവിടെ നിന്നൊരു പിന്നെ ഒരാൾ പോയി വിളിച്ചു, ബാ മെസ്സി ബാ, ഉടനെ മെസ്സി അടുത്ത ഫ്ലൈറ്റിൽ കയറിയാൽ നീ പോ, ഞാൻ അടുത്ത വണ്ടിയിലങ്ങ് വരാം, അല്ലെങ്കിൽ സൈക്കിൾ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വരുമോ? വരത്തില്ല. പക്ഷേ എങ്കിലും അത് വിശ്വസിച്ച് ഇവിടെ കുറേ ആളുകൾ പരസ്യം കൊടുക്കുന്നു, പത്രത്തിലിടുന്നു, മെസ്സി വരും, മെസ്സി വരൂല. അപ്പം മെസ്സി തന്നെ ഇന്നലെ പറഞ്ഞു, ഇത് ആരടാ ആരടാ എന്നൊക്കെ മെസ്സി ചോദിച്ചുകൊണ്ട് അതിനെ ട്രോളിക്കൊണ്ടും കുറേ കാര്യങ്ങളിലൂടെ വന്നിട്ടുണ്ട്. കലൂർ സ്റ്റേഡിയത്തിൻ്റെ തിരക്കിട്ട് നടത്തുന്ന പണിയുടെ ഭാഗമായി ശമ്പളം നൽകിയില്ലെന്ന വാർത്തയും ഒക്കെ വരുന്നുണ്ട്. വയനാട് ലോക്സഭയിൽ NDA സ്ഥാനാർത്ഥി മത്സരിക്കാൻ നിന്ന സമയത്ത് ഇതിൻ്റെ തട്ടിപ്പുകൾ വാർത്തയായി രംഗം. രാഹുൽ ഗാന്ധി വരുന്നുവെന്ന് പിന്മാറുന്നുവെന്ന വ്യാജേന മുങ്ങി. അപ്പോൾ NDA സ്ഥാനാർത്ഥി ആവാനും ശ്രമിച്ചു എന്നാ പറയണം BJPയുടെ. എന്തൊക്കെയാണ് കേൾക്കുന്നത്? BJPയുടെ സ്ഥാനാർത്ഥിയാവാൻ ശ്രമിച്ചു, പക്ഷേ രാഹുൽ ഗാന്ധി വരുന്നു എന്ന് കേട്ടപ്പോൾ മുങ്ങിയെന്ന് പറയുന്നു. തുഷാറിൻ്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്ത ഫോട്ടോകൾ ഇന്നും ഫേസ്ബുക്കിൽ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി കൂടെ നിന്നു, ഒരു വശത്ത് BJPക്ക് വേണ്ടി നിൽക്കുന്നു. എന്നിട്ടാണ് ഇന്നലെ BJPയിലെ രാജീവ് ചന്ദ്രശേഖരൻ തെമ്മാടിത്തരം കാണിച്ചു, തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുള്ള വാർത്തയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, ബ്രദേഴ്സ്, ഇങ്ങനെ സഹോ ഇങ്ങനെ എങ്ങനെയാണ് കേരളത്തിൽ നിങ്ങളെല്ലാവരെയും പറ്റിച്ച് ജീവിക്കുന്നുവെന്ന് ഞാനല്ല ചോദിക്കുന്നത്, സഹപ്രവർത്തകർ പലരും ചോദിച്ചത് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. UDFിനും കോൺഗ്രസിനും വർഗീയ വിരുദ്ധയുടെ ക്ലാസ് എടുക്കുന്നത് CPMനെ കണ്ടുപഠിക്കാൻ പറയും. ഒരു വശത്ത് CPMനെ കണ്ടുപിടിക്കാൻ പറഞ്ഞ് കേരളത്തെ പിടിക്കും, BJPക്ക് അനുകൂലമായ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ട് BJPയെ പിടിക്കും, BJPയെ തെറി പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ തെറി പറഞ്ഞുകൊണ്ട് CPMനെ പിടിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞ് നടത്തി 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 ഒരു വല്ലാത്തൊരു ഇടപാടിലേക്കാണ് പോയിരുന്നത്. അതുപോലെ തന്നെ സ്വന്തം ആഫീസിൽ റിപ്പോർട്ടർ ചാനൽ എത്ര പേരെയാ പിരിച്ചുവിട്ടത്? ലൈംഗിക അപവാദ കേസുകൾ വരെ വന്നില്ലേ? പെൺകുട്ടികൾ, താഴെയുള്ള ജൂനിയർ പെൺകുട്ടികൾ വളരെ മോശമായി മുകളിലേക്കുള്ള റിപ്പോർട്ടർമാരെക്കുറിച്ച്, ഞാൻ പേര് പറയുന്നില്ല, ഇതൊക്കെ വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല, ലൈംഗിക അപവാദം വരെ പറഞ്ഞിട്ട് പിള്ളേരിറങ്ങിപ്പോയി സോഷ്യൽ മീഡിയയിലൊക്കെ പൊങ്കാലിട്ടില്ലേ പെൺകുട്ടികളും റിപ്പോർട്ടർമാരും ഒക്കെ, എന്നിട്ട് വല്ലതും നടന്നു. അപ്പോൾ ഇങ്ങനെ ചുരുക്കത്തിൽ ഒരു ജഗ പുകയാണ്. വളരെ രസകരമാണ് റിപ്പോർട്ടർ TVയുടെ കാര്യം കൂടെ ആലോചിച്ചാൽ. മെസ്സി വന്നാൽ മെസ്സിക്ക് കൊള്ളാം, വന്നില്ലെങ്കിൽ കേരളത്തിൽ വരാതെ ഇന്ത്യയിൽ മറ്റിടത്തും കളിക്കാമെന്ന് മെസ്സി കരുതണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സിക്കും ഗുണ്ടായിസം. ഇനി കേരളത്തിൽ മെസ്സി വന്നില്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും മെസ്സി വന്നാൽ മെസ്സിയുടെ മുട്ടുകാല് തല്ലി കൊടുക്കും. ഇതൊക്കെ ആരടാ പറയുന്നത്? ഇവനൊക്കെ എത്ര വിവരമുണ്ട്. ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു കളിക്കാരൻ, അർജന്റീനയെ പോലുള്ളൊരു കളിക്കാരൻ, വളരെ പ്രധാനപ്പെട്ടൊരു കളിക്കാരൻ. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ മന്ത്രിയും സെക്രട്ടറിയും ഡയറക്ടറും ഒക്കെ കൂടി സ്പെയിനിൽ പോയത്.
ഇയാൾ അർജന്റീനയെ പോയി, ഇയാളെ കൊണ്ടുവരാൻ പറ്റുമെന്നറിയാൻ വേണ്ടി സ്പെയിനിൽ പോയി. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? നല്ല രസകരമാണ്. മെസ്സി അർജന്റീന കൊടുങ്കാറ്റ് കേരളത്തിൽ ആഞ്ഞു വീശിയ ശേഷം ഈ നാട്ടുകാരുടെ ഹൃദയങ്ങളിലും മാധ്യമ തലക്കെട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു നാമം അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്നായിരിക്കും. ഇതാണ് ഫേസ്ബുക്കിലെ തള്ള്. അപ്പോൾ Messi Augustine brothers, Augustine brothers Messi. ഈ ഇനിയിപ്പോൾ മെസ്സി ഇടുന്ന ടീഷർട്ട് ഉണ്ടല്ലോ, അവർ ഈ സ്പോർട്സിൻ്റെ ടീഷർട്ട് ഇടുമല്ലോ, ആ ഷർട്ടിൻ്റെ അടുത്ത് ഇവൻ്റെ പടം, ഇവരുടെ പടമായിരിക്കും. ഫ്രണ്ടിലൊരു ബ്രദർ, ബാക്കിലൊരു ബ്രദർ. എന്തൊക്കെയാണ് ചങ്ങാതിമാർ ഇവിടെ കേൾക്കുന്നത്? എനിക്കിവരാരും സ്വന്തക്കാരും ബന്ധക്കാരും കുറ്റക്കാരും കുഴപ്പക്കാരും. പക്ഷേ ഒരു സംവിധാനത്തിൽ, ഒരു സാമൂഹ്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. അതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയം കളച്ചു മറിക്കാനുള്ള പരിപാടിയെ പോലീസിനെ കൊണ്ട് മാറി. അതുപോലെ മേൽനോട്ടം മുഴുവൻ നിയമിക്കാൻ വരുമ്പട്ട ഗവൺമെൻറ്റിനെ നയിക്കുന്നവർക്ക് എത്ര കുറ്റി മരം തടഞ്ഞു എന്ന് മാത്രം ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നിഷാൻ പരപ്പനങ്ങാടി എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പേരും കൂടെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ഒത്തിരി സംവിധാനങ്ങളാണ് ഈ ആദിവാസികളെ പറ്റിച്ചും ഗവൺമെൻറ്റിനെ പറ്റിച്ചും സമൂഹത്തെ പറ്റിച്ചുമൊക്കെ ചിലരിവിടെ ജീവിക്കുന്നത്. നമുക്കതിലൊന്നും അഭിപ്രായമില്ല. അവർ ശുദ്ധരാണെങ്കിൽ, അവരുടെ പരിശുദ്ധി തെളിയിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു തർക്കവുമില്ല. അഗസ്റ്റിൻ ബ്രദേഴ്സിനോടോ റിപ്പോർട്ടർ ചാനലിനോടോ അതിനെ പ്രവർത്തകർ, ഞാൻ റിപ്പോർട്ടർ ചാനലിലൊക്കെ ധാരാളം പോയി പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ഒരു എതിർപ്പും എനിക്ക് അവരോടില്ല, വ്യക്തിപരമായി ഒരു എതിർപ്പുമില്ല. പക്ഷേ ഇതൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അന്തിച്ചർച്ചയിൽ ഒരു ദിവസം സുജയ പാർവതിയും സ്മൃതി പരുത്തിക്കാടും അരുൺകുമാറും കൂടി എടുക്കേണ്ട ഒരു വിഷയമാണ് അഗസ്റ്റിൻ ബ്രദേഴ്സിൻ്റെ കേരളത്തിലെ ലീലാവിലാസങ്ങൾ എന്തൊക്കെയാണ്. വേണമെങ്കിൽ അവരെ കൂടി പങ്കെടുപ്പിക്കാം.